ഈ സാരിന്റെ നമുക്ക് ഇഷ്ടപ്പെടില്ലേ? 1800 ഉറുപ്പ്യന്റെ സാരിയാണ്.
മോനെ, മോനെന്തിപ്പ അമ്മേനെ കാണാൻ വീട്ടിൽ വരാതെ? മോന് വേണ്ടിട്ട് അമ്മ ഓണത്തിന് എന്തെല്ലാം ഉണ്ടാക്കിനെന്നറിയാ? ഇഷ്ടപ്പെട്ട നാരങ്ങക്കറിയെല്ലാം ഉണ്ടാക്കിയിട്ട്. ഇന്ന് നമുക്ക് വീട്ടിൽ പോവാ, എല്ലാവർക്കും ഒപ്പരം ചോറ് തിന്നാലോ. അമ്മ ഒരു വണ്ടി കിട്ടുമോ നോക്കിട്ട് വരട്ടെ.
ആരാ ഇത്?
അതാ വളവിലെ വീട്ടിലെ പെണ്ണുങ്ങളാന്നേ. മനസ്സിന് നല്ല സുഖമില്ല. രണ്ട് ആൺകുട്ടികളേനു. ഈ അമ്മേന്റെ സ്വത്തെല്ലാം എഴുതി മേടിച്ചിട്ട് അവര് രണ്ടാളും ഇപ്പം വിദേശത്ത് താമസാക്കി. ആദ്യം ആദ്യമെല്ലാം ഓണത്തിനും വിഷുവിനെല്ലാം വന്നിട്ട് ഈ അമ്മേനെ കണ്ടിട്ടെല്ലാം പോകും. ഇപ്പം പിന്നെ അതും ഇല്ല. ഇപ്പം പിന്നെ ആരെ കണ്ടാലും മക്കളാന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഈ നാട്ടുകാർക്കെല്ലാം പിന്നെ ഇപ്പൊ അത് ശീലായി.
നീ എടുക്കാൻ ഇപ്പം വരാം. ഇത് അമ്മക്കുള്ള ഓണക്കോടിയാണ്. ഈ പ്രാവശ്യത്തെ ഓണസദ്യ അമ്മ നമ്മളെ കൂടെ എൻ്റെ വീട്ടിൽ കഴിക്കാം. നമുക്ക് വീട്ടിലേക്ക് പോവാം.